പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ്റെ ഇലഞ്ഞിപ്പൂ മണമുള്ള നാട്ടുവഴികൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ് അമ്മമ്മ. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പ്രതിരൂപമാണ് ഇതിലെ അമ്മമ്മ. മൂന്ന് പേരക്കുട്ടികളുടെ ഏക ആശ്രയം ആ സ്ത്രീ ആയതിനാലാകാം പേര് പറയാതെ വ്യക്തിസ്ഥാനത്തിന് പ്രാധാന്യം നൽകി കഥയിൽ അമ്മമ്മ എന്ന് തന്നെ പറയുന്നത്. അമ്മമ്മയുടെ കാതുകളിൽ കമ്മലില്ല, മാത്രവുമല്ല കാലുകളിൽ ചെരുപ്പുമില്ല. പാദങ്ങൾ വിണ്ടു കീറിയിട്ടുണ്ട്. പഴയ നിറം മങ്ങിയ സാരിയാണ് അമ്മമ്മയുടെ വേഷം. അമ്മമ്മയ്ക്ക് ഒരു മകളാണ് ഉണ്ടായിരുന്നത്. മകളുടെ ഭർത്താവ് തികഞ്ഞ മദ്യപാനിയായതിനാൽ കലഹം നിറഞ്ഞ മകളുടെ ജീവിതത്തെക്കുറിച്ചാലോചിച്ച് അമ്മമ്മ ദുഃഖിച്ചിരുന്നു. ലാളിച്ചു വളർത്തിയ മകളെ ജോലിക്ക് വിടാതെ അമ്മമ്മയായിരുന്നു പണിയെടുക്കാൻ പോയിരുന്നത്. മൂന്നാമത്തെ പേരക്കുട്ടിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മമ്മയുടെ മകൾ മരിക്കുകയും മകളുടെ ഭർത്താവ് എങ്ങോട്ടോ ഓടിപ്പോവുകയും ചെയ്തു. അതിനുശേഷം കരയാത്ത ഒറ്റ ദിവസം പോലും പിന്നെ അമ്മമ്മയുടെ ജീവിതത്തിലുണ്ടായിട്ടില്ല. വിധവയായ അമ്മമ്മ അധ്വാനിച്ചാണ് മൂന്ന് പേരക്കുട്ടികളെയും വളർത്തി വലുതാക്കുന്നതും അവരുടെ പഠന ചെലവുകൾ വഹിക്കുന്നതും. മൂന്ന് പേരക്കുട്ടികളെയും ഹോസ്റ്റലിൽ ചേർത്തിയതോടെ അമ്മമ്മ തൻ്റെ ചെറിയ വീട്ടിൽ ഒറ്റയ്ക്കായി. കയ്പു നിറഞ്ഞ ജീവിതത്തിൻ്റെ അടയാളമെന്നോണം വെപ്രാളപ്പെട്ടിട്ടാണ് അമ്മമ്മ നടക്കാറുള്ളത്.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.